സുഹൃത്തുക്കളെ, ജവാദാണ്. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കൊപ്പം പഞ്ചായത്തിലെ 8-ാം വാർഡിലുള്ള ഹിളറാജിയുടെ തണ്ണിമത്തൻ തോട്ടത്തിലാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് തണ്ണിമത്തന്റെ വിളവെടുപ്പാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. അതിന്റെ കാഴ്ചകളുള്ള ഈ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഹിളർക്കാന്റെ തണ്ണിമത്തൻ കൃഷി 2005 സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മളെ വിത്തുദ്ഘാടനം ചെയ്തത് നമ്മളെ 8-ാം വാർഡ് മുൻ മെമ്പറായിരുന്ന രാമേട്ടനാണ്. രാമേട്ടൻ, എന്താണ് നിങ്ങളുടെ നാട്ടിലെ ഹിളർക്കാന്റെ തണ്ണിമത്തൻ കൃഷിയെ പറ്റി നിങ്ങൾക്ക് പറയാനുള്ളത്?
ഞാൻ ഇവിടെ അങ്ങനെ തണ്ണിമത്തൻ കൃഷി തുടങ്ങി എന്ന് പറഞ്ഞപ്പോൾ അത് കാണാൻ വേണ്ടി വന്നതാണ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം ഇവിടെ ഇതുപോലെ തണ്ണിമത്തൻ കൃഷി ഉണ്ടാക്കിയിട്ട് 2 തരം ഉണ്ടാക്കിയത് നല്ല വിജയമായിരുന്നു. അപ്പോൾ ഇത്തവണ 4 തരം തണ്ണിമത്തൻ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കിത് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. നല്ല രീതിയിലാണ് ഇത് മുന്നോട്ട് പോകുന്നത്. ഇതിലൊക്കെ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ് ഇതിന്റെ ജോലി ചെയ്യണത്. അപ്പോൾ നമുക്കറിയാം, നമ്മളെ നാട്ടില് ഇനി കടുത്ത വേനലാ വരാൻ പോണത്. നമ്മള് പുറം നാടുകളിൽ നിന്ന് വരുന്ന തണ്ണിമത്തനൊക്കെ ധാരാളം ആൾക്കാർ മേടിച്ച് കഴിക്കണതാണ്. ഇത് 80% ജൈവ വളം ഉപയോഗിച്ച് ചെയ്യുന്നതാണ്. ഇത് നമ്മുടെ നാടിന് വലിയ രീതിയിൽ ഉപകാരപ്പെടും. എന്തായാലും ഈ പദ്ധതി വിജയകരമായി നടക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. പിള്ളേർക്ക് എല്ലാവിധ ആശംസകളും.
Thank you. മൊത്തം കൃഷിത്തോട്ടത്തിലാണുള്ളത്. അപ്പോൾ ഈ തണ്ണിമത്തൻ കൃഷി എങ്ങനെയാണ് ചെയ്യുന്നത്, അതിന്റെ ആരംഭഘട്ടം എങ്ങനെയാണ്, അതിന്റെ വിളവെടുപ്പ് എങ്ങനെയാണ്, അതിന്റെ എല്ലാ ഡീറ്റെയിലും നമ്മളെ കോയക്ക നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. കോയക്ക, എന്തൊക്കെയാണ് വിശേഷങ്ങള്?
അൽഹംദുലില്ലാ, റാഹത്താണ്.
ഹിളർക്കാക്ക് വേണ്ടി നല്ല തണ്ണിമത്തൻ കൃഷിയുടെ ആരംഭഘട്ടത്തിലാണുള്ളത്.
അതെ.
അപ്പൊ നമ്മൾ പ്രേക്ഷകർക്ക് അതൊന്ന് പങ്കുവെക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ഇതിന്റെ കൃഷി രീതിയുടെ സ്റ്റാർട്ടിങ്ങുകളൊക്കെ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും പങ്കുവെക്കാം. ആദ്യം തന്നെ കൂട്ടി പൊടിയാക്കിയതിനു ശേഷം നമ്മൾ ലൈൻ ഇട്ടതിന് ശേഷം ഈ മറ്റേ കോഴിവളം ഇടും. കോഴിവളം ഇട്ടതിന് ശേഷം ബെഡ് ചെയ്ത് ബെഡിന്റെ മേലെ ഡ്രിപ്പ് ചെയ്ത് ഡ്രിപ്പിന്റെ മേലെ മൾച്ചിങ് ഷീറ്റ് വിരിക്കും. മൾച്ചിങ് ഷീറ്റ് വിരിച്ചതിന് ശേഷം 50 സെന്റി 50 സെന്റിക്ക് ഹോളടിക്കും.
ഹോളടിക്കും.
ഹോളടിച്ചതിന് ശേഷം നമ്മൾ അതിൽ വിത്തിടുന്നതാണ്.
വിത്ത് നിങ്ങളിവിടെ എത്ര ടൈപ്പ് വിത്തുകളാണ് ചെയ്യുന്നത്?
നമ്മളിപ്പോ ഈ കൊല്ലം നമ്മളിവിടെ 4 ടൈപ്പ് വിത്തുകളാണ് ചെയ്യുന്നത്. മുക്കാസ എന്ന ഈസ്റ്റ് കോസ്റ്റിന്റെ മുക്കാസ എന്ന വെറൈറ്റി സീഡും അവരെ തന്നെ യെല്ലോ മഞ്ച്, ഓറഞ്ച് മഞ്ച് ഈ 2 വെറൈറ്റികളും ചെയ്യുന്നുണ്ട്. പിന്നെ ഉള്ളിൽ റെഡും പുറത്ത് യെല്ലോ ഉള്ള വേറൊരു വെറൈറ്റി ചെയ്യുന്നുണ്ട്. പിന്നെ ജൂബിലി കിങ്, സുഗർ ക്യൂവിന്റെ ജൂബിലി കിങ് പറഞ്ഞിട്ടൊന്ന്.
അങ്ങനെ 4 ടൈപ്പ് തണ്ണിമത്തനാണ് ഇപ്രാവശ്യം നിങ്ങൾ കഴിഞ്ഞ തവണ ആകെ 2 ടൈപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ അല്ലേ?
ചെയ്യുന്നത്. 2 ടൈപ്പേ ചെയ്തിരുന്നുള്ളൂ.
അപ്പൊ അതിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് ഇപ്രാവശ്യത്തെ നമ്മളെ കൃഷി.
മാറ്റങ്ങൾ ഇപ്രാവശ്യം ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അൽഹംദുലില്ലാ നല്ല വിളവ് കിട്ടിയിരുന്നു.
ഓക്കെ, ഇപ്പൊ ഇതിന് ഈ തണ്ണിമത്തൻ കൃഷിക്ക് വെള്ളം കൂടുതൽ ചെലവാകും എങ്ങനെയാണ്?
ഇപ്രാവശ്യം ഒന്നുകൂടി ഇല്ല, ആൾക്കാരെ ഒരു തെറ്റിദ്ധാരണ ഉണ്ട് ഇതിന് ഒരുപാട് വെള്ളം വേണമെന്നുള്ളത്. ഇതിന് നമുക്ക് ഒരു നേരം നനക്കാൻ ഒരു 1000 ലിറ്റർ ഒരു ഏക്കറക്ക് മതി. കുറച്ച് വെള്ളത്തിന്റെ ചെലവ് വരുന്നുള്ളൂ.
വെള്ളത്തിന് ചെലവ് വരുന്നുള്ളൂ. ഒരു ഏക്കർക്ക് 1000 ലിറ്റർ വെള്ളം മതി.
മതി ഒരു ദിവസം.
ഓക്കെ ഓക്കെ. അല്ല, ആളുകൾ ഇങ്ങനെ ചില ആളുകൾ പറയാറുണ്ട് തണ്ണിമത്തൻ കൃഷി ഒരുപാട് വെള്ളം വേണമെന്നുള്ളത്.
അതിനതൊക്കെ എത്ര ഏരിയ കാണുമ്പോൾ ആൾക്കാരെ വിചാരം ഇത് ഭയങ്കര വെള്ളം വേണമെന്നുള്ളതാണ്. ഒരു 20 മിനിറ്റ് ഒരു ദിവസം ഇട്ടച്ചാൽ മതി.
ഇട്ടുവെച്ചാൽ ഇപ്പൊ നിങ്ങൾ ഈ വിത്തിട്ടതിന് ശേഷം എത്ര സമയം എടുക്കും ഇതിന്റെ വിളവെടുപ്പിന്?
ഇതൊരു 60-65 ദിവസത്തിന്റെ ഉള്ളിൽ നമുക്ക് വിളവെടുക്കാം.
വിളവെടുക്കാം.
ഫസ്റ്റ്
ഓക്കെ, ഇപ്പോൾ നിങ്ങളിവിടെ ജൈവവളങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് തന്നെയാണ്
ഇതൊരു 80% ജൈവവളത്തിലാണ് ഇപ്പോൾ പോണത് ചെയ്യുന്നത്.
ചെയ്യുന്നത് അല്ലേ? ഓക്കെ ഓക്കെ. എന്താണ് നിങ്ങൾ ഈ ജൈവവളം ആണോ ഇങ്ങനെ കലക്കിക്കൊണ്ടിരിക്കുന്നത്? എന്താണ് മുന്നിൽ ഒരു മെഷീനറിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്താണ് ഈ മെഷീന്റെ ഉപയോഗം?
ഇത് തണ്ണിമത്തത്തിനുള്ള ജൈവവളമാണ്.
ആ
ഇത് വിഞ്ചറി പറയും.
ആ
ഈ ഫിൽട്ടർ ഉള്ള ഹോസ് ഉണ്ടല്ലോ, ഫിൽറ്റർ ഉള്ള ഹോസ് ഇതാ ഇതിലേക്കാണ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ മോട്ടോർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനം ഒന്ന് ഓണായി കൊടുക്കുക, ഈ ബട്ടൺ ഒന്ന് ഓണായി കൊടുക്കുക.
ആ ആ ആ
പിന്നെ മോട്ടോർ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഏരിയയുടെ മുകളിലും പൈപ്പ് ഉണ്ട്.
ആ
ആ പൈപ്പ് മേലേക്ക് ഇപ്പോൾ 1.5 ഏക്കറുണ്ട്.
ആ
ഈ 1.5 ഏക്കറിലേക്കും ചെല്ലും ഈ വളങ്ങൾ.
ചെല്ലും. ജൈവവളം കറക്റ്റായിട്ട് ചെല്ലുമോ?
ജൈവം കറക്റ്റായി ചെല്ലും.
ചെല്ലും
എല്ലാ മുളയുടെ മുരട്ടിലേക്കും കറക്റ്റായിട്ടാണ് ചെല്ലും.
ചെല്ലും. അതിനുപയോഗിക്കുന്ന മെഷീനാണിത് അല്ലേ
എല്ലാ സജ്ജീകരണത്തോടെ തന്നെയാണ് നമ്മളിപ്പോൾ ഇവിടെ തുടങ്ങിക്കുന്നത്.
തുടങ്ങിയിരിക്കുന്നത്? നമ്മളെ കഴിഞ്ഞ വർഷത്തിനാട്ടിലും അതിഗംഭീരമായിട്ടാണ് ഇവിടെ.
അതിഗംഭീരമായിട്ടാണ് തുടങ്ങിയിരിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി, thank you.
സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ എല്ലാവരും ചെറിയ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഈ ചെറിയ പെരുന്നാളിനെ ഹിളർക്കാനെ കാണാൻ വന്നൊരു കാരണമുണ്ട്. അത് എന്താണെന്നുള്ളത് ഹിളർക്കന്നെ പറയും. ഹിളർക്ക, ഞാൻ നിങ്ങളെ കാണാൻ വന്നൊരു സ്പെഷ്യൽ കാരണമല്ലേ?
മെയിനായിട്ട് പെരുന്നാളാണിന്ന്. അതിൽ സ്പെഷ്യലി നമ്മളെ തണ്ണിമത്തൻ വിളവെടുപ്പിൻ്റെ ദിവസം കൂടിയാണ്. അപ്പം അതിൻ്റെ വാർഡ് മെമ്പറും എൻ്റെ സുഹൃത്തുക്കളും എല്ലാവരും വന്ന് ഉദ്ഘാടനം ഭംഗിയായി നടത്തി.
ഭംഗിയായി നടത്തി. ഓക്കെ, എത്ര ഐറ്റം തണ്ണിമത്തനാണുള്ളത്?
ഇതിൽ 4 ഐറ്റം തണ്ണിമത്തനുണ്ട്.
അപ്പോൾ സാധാരണ നമ്മൾ പിന്നെ നോമ്പിനല്ലോ വിളവെടുപ്പുണ്ടായത് ഇത്.
കഴിഞ്ഞ പ്രാവശ്യം നോമ്പിനായിരുന്നു. പിന്നെ ഒന്ന് പ്രത്യേകിച്ച് ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ വിളവെടുപ്പിൻ്റെ അന്നുകൂടി ചെറിയ പെരുന്നാൾക്കായിട്ട് മാറ്റിയിട്ടുണ്ട്.
അപ്പോൾ പ്രാവശ്യം ചെറിയ പെരുന്നാൾക്കാക്കി മാറ്റി. അങ്ങനെ നല്ല വിളവുണ്ടായിരുന്നില്ല? എങ്ങനെയൊക്കെ നല്ല ഹാപ്പിയാണ്,
നല്ല വിളവുണ്ട്, നല്ല വിളവുണ്ട്. ഹാപ്പി തന്നെ. എല്ലാം പൊട്ടിച്ച് കഴിച്ചു നോക്കുമ്പോൾ എല്ലാവരും നല്ല മധുരം പറയുന്നു, നല്ല അഭിപ്രായം പറയുന്നുണ്ട്.
നല്ല അഭിപ്രായമാണ് പറയുന്നത്. ആ ഓക്കെ.
കൊപ്പം ഗ്രാമപഞ്ചായത്തിലെ 8-ാം വാർഡിലെ പന്തീരടി കൃഷിശേഖരത്തിലെ നമ്മുടെ പ്രിയപ്പെട്ട കിളർക്കാക്ക തണ്ണിമത്തൻ കൃഷി നല്ല രീതിയിൽ ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ വിളവെടുപ്പാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്.
കൃഷി ഉപജീവന
മാർഗമാക്കി എല്ലാവരും തന്നെ കൃഷിയിൽ നിന്ന് പിന്മാറുമ്പോൾ കൃഷിയെ സ്നേഹിക്കുന്ന ഇത്തരം കർഷകരെ നമുക്ക് പുതിയതായി ഇനി ഉണ്ടാവേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ നമ്മൾ വിദേശത്തു നിന്ന് വരുന്ന പച്ചക്കറികൾക്കൊരു കുറവുണ്ടാവുകയും നമ്മുടെ ആളുകളുടെ ആരോഗ്യ സംരക്ഷണം കൂടി ഇതിൽ ഉൾപ്പെടും. കാരണം ഇങ്ങനത്തെ ആളുകൾ കൃഷി ചെയ്താൽ മാത്രമേ നമ്മൾ പയറായാലും പച്ചക്കറി ആയാലും പഴവർഗ്ഗങ്ങളായാലും ഇത്തരം കർഷകർ മുന്നോട്ട് വന്നാൽ മാത്രമേ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളിൽ നിന്നെല്ലാം ഒരു മാറ്റം കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പണ്ട് കാലത്തുള്ള ആളുകളെല്ലാം തന്നെ കൃഷി ചെയ്ത വിഭവങ്ങളാണ് ഉപയോഗിച്ചിരുന്നത് എന്നതുകൊണ്ട് തന്നെ ഇത്ര അസുഖങ്ങളൊന്നും നമ്മൾ കണ്ടിരുന്നില്ല. അപ്പം ഇത്തരം കർഷകർ ഇനിയും കൂടുതൽ നമ്മുടെ ഗ്രാമങ്ങളിലും പഞ്ചായത്തിലും കൂടി വരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. ഇവർക്ക് വേണ്ട എല്ലാവിധ സപ്പോർട്ടും നമ്മുടെ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും കൃഷിഭവന്റെ ഭാഗത്തു നിന്നും മെമ്പറായ ഞങ്ങളുടെ ഭാഗത്തു നിന്നും എല്ലാ സഹായങ്ങളും ഉണ്ടാവുമെന്ന് പറയുകയാണ്. കിളറാക്കി ഇനിയും വിവിധ തരത്തിലുള്ള പ്രത്യേക കൃഷി രീതികളൊക്കെ ഉപയോഗിച്ച് നമ്മുടെ പുതിയ തലമുറയ്ക്കൊരു മാതൃകയാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസയും അറിയിക്കുന്നു. ഇത് ഉദ്ഘാടനം ചെയ്തതായിട്ട് പറയുന്നു.
ചേട്ടാ, എങ്ങനെയുണ്ട് തണ്ണിമത്തൻ?
സൂപ്പർ. 2-3 വർഷമായിട്ട് വെച്ച ഏറ്റവും നല്ല മൂന്ന് ഐറ്റങ്ങൾ നല്ല നന്നായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല രീതിയിൽ മഞ്ഞ, ചുവപ്പ്, ഓറഞ്ച് മൂന്ന് കളറുള്ളത് നല്ല നല്ല സൂപ്പർ മധുരത്തില് നമുക്ക് നല്ല ജൈവവളത്തിൽ ഉണ്ടാക്കിയതാണിത്. ഇവിടെ നല്ല രീതിയിൽ കൃഷി ചെയ്താണ്.
നമുക്ക് ഇതേപോലെ തന്നെ സെറ്റപ്പ് ആക്കാം അല്ലേ?
അതെ, അടുത്ത പ്രാവശ്യം ഇതേപോലെ നമുക്ക് സെറ്റാക്കിയിട്ട് ഉണ്ടാക്കണം. അപ്പൊ നിങ്ങളെല്ലാവരും സഹകരണം വേണം. സൂപ്പറായിട്ട് ഇത് മേടിച്ചോളൂ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ ഹിളർഖാന്റെ തണ്ണിമത്തൻ തോട്ടം നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നാല് തരം തണ്ണിമത്തനാണ് കൃഷി ചെയ്തിട്ടുള്ളത്. നല്ല ജൈവവളങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇന്ന് ഈ പെരുന്നാൾ മുതൽ ഇവിടെ എന്താ തണ്ണിമത്തൻ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ആവശ്യക്കാർ വരിക. ഞാൻ ഹിളർഖാന്റെ കോൺടാക്ട് നമ്പർ നമ്മളെ വീഡിയോന്റെ താഴെ കൊടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഹിളർഖാനെ എന്നെയും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.